بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. بيان منامات തക്ഷിഫു അൻ അഹ്വാലിൽ മൗത, മരണപ്പെട്ടവരുടെ അവസ്ഥകളെ തുറന്നു കാണിക്കുന്ന സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ബയാൻ. വൽ അമാലി നാഫിഅത്തി ഫിൽ ആഖിറ, ആഖിറത്തിൽ പ്രയോജനപ്പെടുന്ന അമലുകൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ചെല്ലാം പറയുന്ന വിഷയം. ഫമിൻ ദാലിക, അതിൽപ്പെട്ടതാണ് റുഇയ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണൽ. വഖദ് ഖാല അലൈഹിസ്സലാം, അവിടുന്ന് അരുളി, മൻ റആനി, എന്നെ ആരെങ്കിലും കണ്ടാൽ, ഫിൽ മനാമി, സ്വപ്നത്തിൽ, ഫഖദ് റആനി, അവൻ എന്നെ കണ്ടവനായി, ഹക്കൻ, യഥാർത്ഥത്തിൽ കണ്ടവനായി. സ്വപ്നത്തിൽ കാണുന്നത് ഞാൻ തന്നെയായിരിക്കും. കാരണം ഫൈന ശൈത്താൻ ലാ യതമസ്സലു ബി, പിശാച് എൻ്റെ രൂപം സ്വീകരിക്കുകയില്ല. അള്ളാഹു റസൂലിനെ പോലെ പിശാച് വരികയില്ല. അള്ളാഹു റസൂലിനെ സ്വപ്നം കണ്ടാൽ അത് അള്ളാഹു റസൂൽ തന്നെയായിരിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു, ഫിൽ മനാമി, സ്വപ്നത്തിൽ. ഫറഅയ്തു, അപ്പൊ അവിടുന്ന് ഞാൻ കണ്ടു, ലാ യൻദുറു ഇലയ്യ, അവിടുന്ന് എന്നിലേക്ക് നോക്കുന്നില്ല, എന്തോ ഒരു വെറുപ്പുള്ളതുപോലെ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ ശഅനി, എൻ്റെ അവസ്ഥ എന്താണ്? അപ്പൊ ഫൽതഫത്ത ഇലയ്യ, എന്നിലേക്ക് അവിടുന്ന് തിരിഞ്ഞു. ഫഖാല, അദ്ദേഹം അവിടുന്ന് അരുളി, അലസ്തൽ മുഖബ്ബില വാന്ത സായിം, നോമ്പുകാരനായിരിക്കാൻ നീ ഭാര്യയെ ചുംബിക്കുകയാണോ? ചുംബിക്കുന്നവനല്ലേ? ഭാര്യയെ ചുംബിക്കുന്നവനല്ലേ നോമ്പുകാരനായിട്ട്? ഖാല, അദ്ദേഹം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിന്റെ കയ്യിലാണോ അള്ളാഹുവിനെ തന്നെ സത്യം, ലാ ഉഖബ്ബിലു ഇംറാത്തൻ, ഞാൻ ഒരു ഇമ്രാത്തിനെ ഇനി എൻ്റെ ഭാര്യമാരിൽപ്പെട്ട ആരെയും ഞാൻ ചുംബിക്കുകയില്ല, വാനസായിമ്, നോമ്പുകാരനായിരിക്കുക, അബദൻ, ഒരിക്കലും. അപ്പൊ അവിടുന്ന് അത് അറിഞ്ഞു എന്നുള്ളതാണ്, അത് തിരുത്തി കൊടുത്തു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. വഖാല അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്തു വുദ്ദൻ ലി ഉമറ, ഞാൻ ഉമർ റളിയല്ലാഹുവിനോട് വളരെ വദ്ദൻ ലി ഉമർ, ഉമറിനോട് വളരെ ഇഷ്ടമുള്ള ആളായിരുന്നു. ഫസ്തഹൈതു അൻ അറാഹു ഫിൽ മനാമി, അദ്ദേഹം വഫാത്തായി കഴിഞ്ഞിട്ട് സ്വപ്നത്തിൽ അദ്ദേഹത്തിനെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഫമാ റായിതു, ഞാൻ അദ്ദേഹത്തിനെ കണ്ടില്ല, ഇല്ലാ ഇൻദ റഅസിൽ ഹൗലി, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടത്. വേറൊരു അഭിപ്രായത്തിൽ 12 വർഷം കഴിഞ്ഞ് കണ്ടു എന്നും പറയുന്നുണ്ട്. ഫറഅയ്തുഹു, ഞാൻ അദ്ദേഹത്തിനെ കണ്ടു, യംസഹുൽ അർക, വിയർപ്പ് തുടച്ചെടുക്കുന്നതായിട്ട്, അൻ ജബീനി, അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിൽ നിന്നും, ഒരു പാരവശ്യമായ എന്തോ അവസ്ഥയിൽപ്പെട്ടതുപോലെ. വഹുവ യഖൂലു, അദ്ദേഹം പറയാണ്, ഹാദാ അവാനു ഫറാവി, ഇതെന്റെ ഹിസാബിൽ നിന്നും വിരമിക്കുന്ന സമയമാണ്, ഇപ്പോഴാണ് ഞാൻ ഹിസാബിൽ നിന്നും വിരമിച്ചത്. ഇൻകാന അർശി ലയഹദ്ദു, എൻ്റെ ഇരിപ്പിടം ഇളകിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ഇരിപ്പിടം നിശ്ചയം ഇളകിക്കൊണ്ടിരിക്കുന്നു. ഇൻ കാദ എന്നുണ്ടൊരു റിവായത്ത്, എൻ്റെ അർശ്, എൻ്റെ ഇരിപ്പിടം ഇളകുവാനടുത്തു. ലൗലാ അന്നി ലഖീതുഹു, ഞാൻ എൻ്റെ അള്ളാഹുവിനെ കണ്ടില്ലായിരുന്നുവെങ്കിൽ റഊഫൻ റഹീമ, കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഇരിപ്പിടം താഴെ പോകുമായിരുന്നു. അതായത് ഞാൻ പരാജയപ്പെട്ടു പോകുമായിരുന്നു എന്നുള്ളതിലേക്ക് സൂചനയാണത്. വഖാല ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു, ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ലി അലിയുൻ റളിയല്ലാഹു അൻഹു, എന്നോട് എൻ്റെ പിതാവ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനഹലി, എനിക്ക് അള്ളാഹു റസൂൽ പ്രത്യക്ഷപ്പെട്ടു, അല്ലൈലത്തെ കഴിഞ്ഞ രാത്രിയിൽ, ഫീ മനാമി, എൻ്റെ സ്വപ്നത്തിൽ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ ലഖീത മിൻ ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മത്തിൽ നിന്നും അങ്ങെന്താണ് കാണുന്നത്? അതായത് അഥവാ അങ്ങയുടെ ഉമ്മത്തികൾ എന്നോട് ചെയ്യുന്നത് അങ്ങ് കാണുന്നില്ലേ? എന്തെല്ലാം വേണ്ടാധീനങ്ങളാണ് ചെയ്യുന്നത്, അതങ്ങ് കാണുന്നില്ലേ? ഖാല, അവിടുന്ന് അരുളി, ഉദ്ഉ അലൈഹിം, അവർക്കെതിരെ ദുആ ചെയ്യുമെന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം അതാണ്, ഇതിന്റെ ആശയം അള്ളാഹുവിന് മാത്രം അറിയാം, എനിക്കറിഞ്ഞൂടാ. ഉദ്ഉ അലൈഹിം, അവർക്കെതിരെ ദുആ ചെയ്യും. ഫഖുൽതു, ഞാൻ പറഞ്ഞു, അല്ലാഹുമ്മ അബ്ദിൽനി ബിഹി മൻ ഹുവ ഖൈറുൽ ലീ മിന്നു, അള്ളാഹു എനിക്ക് നീ പകരം തരണം ഇവർക്ക് പകരം, മൻ ഒരു വിഭാഗത്തിന്, ഉവ ഒരാളെ, ഉവ അയാൾ ഖൈറുല്ലി എനിക്കേറ്റവും ഉത്തമമാണ്, മിന്നു ഇവരേക്കാൾ ഉത്തമമായതിനെ എനിക്ക് പകരം തരണം. വാബിദിലും അവർക്ക് നീ പകരം കൊടുക്കണം, ബി എനിക്ക് പകരം ഖലീഫയായിട്ട്, മൻ ഹുവ ഷർറുൽ ലഹു, അവർക്ക് ഏറ്റവും ഷർറായതിനെ, മിന്നി എന്നേക്കാൾ ഷർറായതിനെ പകരം കൊടുക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ദുആ ചെയ്തത്? അള്ളാഹു ആലം. അപ്പൊ ഖറജ, അങ്ങനെ അദ്ദേഹം പുറപ്പെട്ടു അന്നത്തെ ദിവസം. ഫളറബഹു ഇബ്നു മുൽജിം, ഇബ്നു മുൽജിം അദ്ദേഹത്തിനെ കൊന്നുകളഞ്ഞു, അദ്ദേഹത്തിനെ വെട്ടി കൊലപ്പെടുത്തി.
അപ്പോൾ അദ്ദേഹം വഫാത്തായി. പിന്നെ വന്നവരൊന്നും അലി റളിയല്ലാഹുവിനെ പോലത്തെ ഖുലഫാ റാഷിദീങ്ങൾ പോലെയുള്ളവരല്ലല്ലോ, മോശമായ ആൾക്കാരായിരുന്നല്ലോ. വകാല ബഅദു ശുയൂഖി, ശേഖന്മാരിൽപ്പെട്ട ഏതോ ഒരു വ്യക്തി അദ്ദേഹം പറയുകയാണ്, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കണ്ടു. ഫഖുൽതു, അവിടെ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇസ്തഗ്ഫിർലി, അങ്ങ് എനിക്ക് പൊറുക്കലിന് തേടണം നബിയെ. ഫഅറള അങ്ങ് അവിടുന്ന് എന്നെ തൊട്ട് പിന്തിരിഞ്ഞു, എന്നിലേക്ക് തിരിഞ്ഞില്ല. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇന്ന സുഫിയാന ബിൻ ഉയൈനത്ത ഹദ്ദസന, മഹാനായ സുഫിയാന ബിൻ ഉയൈന അയാൾക്ക് ഹദീസ് പറഞ്ഞു തന്നു. അൻ മുഹമ്മദ് ബിൻ മുൻകദിരി, മുഹമ്മദ് ബിൻ മുൻകദിറിനെ തൊട്ട് അദ്ദേഹം അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ. എന്താണ് സ്വപ്നത്തിൽ കണ്ടത്? ഇന്നക്ക നബിയെ, അങ്ങ് നിശ്ചയമായി അങ്ങ് ലം തുസ്അൽ, അങ്ങയോട് ചോദിക്കപ്പെടുകയില്ല, ഷെയ്ൻ ഒരു കാര്യത്തെയും കത്ത് ഒട്ടും തന്നെ. എന്നിട്ട് ഫക്കുൽത്ത, അങ്ങ് പറയുക എന്നുള്ളതുമില്ല, ലാ പറ്റത്തില്ലെന്ന് പറയുന്ന പരിപാടിയില്ലെന്ന് എനിക്ക് സുഫിയാൻ ബിൻ ഉയൈന വഴി എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് ഇദ്ദേഹം അങ്ങോട്ട് പറയുക നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഫഅഖ്ബല അലയ്യ, അവിടുന്ന് എൻ്റെ മേൽ മുന്നിട്ടു. ഫഖാല ഗഫറല്ലാഹു ലക, നിനക്ക് അല്ലാഹു പുറത്തു തരട്ടെ എന്ന് പറഞ്ഞു. അള്ളാഹു അവിടുന്ന് നിന്റെ സ്വപ്നത്തിൽ കാണാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വറുവിയ അൻ ഇബ്ൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബി, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ തൊട്ട് വരികയാണ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ കുന്തു മുആഖിയൻ ലി അബീ ലഹബിൻ, ഞാൻ അബൂലഹബിന്റെ സഹോദരനാണ്, സാഹോദര്യ ബന്ധം അബൂലഹബിനോട് സ്ഥാപിച്ച ആളുമാണ്. മുസാഹിബൻ ലഹു, ഞാൻ അയാളോട് സഹവസിക്കുന്ന ആളുമായിരുന്നു. അബൂലഹബ് നബി അബ്ബാസ് റളിയല്ലാഹുവിന്റെ ജ്യേഷ്ഠ സഹോദരനാണല്ലോ, അബ്ദുൽ മുത്തലിബിന്റെ മൂത്ത മകനോറ്റുമാണ് അബൂലഹബ്. അപ്പോ ആ ബന്ധം ഞാൻ വിട്ടിരുന്നില്ല എന്നർത്ഥം. അബ്ബാസ് റളിയല്ലാഹു അൻഹു നേരത്തെ തന്നെ ഇസ്ലാമിലേക്ക് വന്നയാളാണ്, പക്ഷെ അത് വെളിയിൽ പറഞ്ഞിരുന്നില്ല. മക്കാ വിജയത്തിന്റെ ദിവസമാണ് അദ്ദേഹത്തിന്റെ ഇസ്ലാം ആശ്ലേഷണം വെളിയിൽ വന്നത്. അദ്ദേഹം മക്കയിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ചാരപ്പണി നടത്തിക്കൊണ്ട് മക്കയിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അദ്ദേഹം പറയാണ്, ഞാൻ അബൂലഹബിന്റെ മുആഖിയായിരുന്നു, സാഹോദര്യബന്ധം സ്ഥാപിക്കുന്നയാളായിരുന്നു, ഞാൻ അയാളോട് സഹവസിക്കുന്ന ആളുമായിരുന്നു. ഫലമ്മ മാത്ത, പുള്ളി മരിച്ചപ്പോ അഖ്ബർ അള്ളാഹു അൻഹു, അദ്ദേഹത്തിനെ കുറിച്ച് അള്ളാഹു തആല വിവരം അറിയിക്കുകയും ചെയ്തു. ബിമാ അഖ്ബറ, വിവരം അറിയിച്ച ഒന്ന്, സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ഈ വിവരം അറിയിച്ചപ്പോ ഹസൻതു അലി, ആ വിവരം എനിക്ക് ലഭിച്ചപ്പോ ഞാൻ അദ്ദേഹത്തിൻ്റെ മേൽ ഖേദിച്ചു. വഹമ്മനി അംറുഹു, പുള്ളിയുടെ കാര്യം എന്നെ വല്ലാതെ ദുഃഖത്തിലാക്കി. അങ്ങനെ ഫസഅൽത്തുല്ലാഹ തആല, ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരുന്നു, ഹൗലൻ ഒരു വർഷം, അൻ യുരിയനി ഇയ്യാഹു, എനിക്ക് അവൻ അയാളെ ഒന്ന് കാട്ടിത്തരണമെന്ന്, ഫിൽ മനാമി സ്വപ്നത്തിൽ. കാല അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫറഅയ്തു, ഞാൻ അങ്ങേരെ കണ്ടു, യൽതഹിബു നാറൻ, തീജ്വാലയെ കിടന്ന് മറിയുന്നതായിട്ട് കണ്ടു. തീയിൽ കിടന്ന് തീജ്വാലയെ കിടന്ന് ഇങ്ങനെ മറിയുന്നതായിട്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫസാലത്തു, ഞാൻ അയാളോട് ചോദിച്ചു, അൻ ഹാലി, കക്ഷിയുടെ അവസ്ഥയെക്കുറിച്ച്. ഫഖാല, അപ്പൊ പുള്ളി പറഞ്ഞു, സിർത്തു ഇലന്നാരി, ഞാൻ നരകത്തിലേക്ക് വന്നു, ഫിൽ അദാബി, ശിക്ഷയിൽ. ലാ യുഖഫഫു അന്നി, എന്നെ തൊട്ട് ഖഫീഫാക്കപ്പെടുന്നില്ല, ഭയാനകമായ ശിക്ഷയാണ്, ലഘുവത്തരമൊന്നുമില്ല. വലാ യുറവ്വഹു, എനിക്കൊരു റാഹത്തും ലഭിക്കുന്നില്ല. ഇല്ലാ ലൈലത്തുൽ ഇത്നൈൻ, തിങ്കളാഴ്ച രാത്രിയിലല്ലാതെ. ഫീ കുല്ലിൽ അയ്യാമി വല്ലിയാലി, എല്ലാ രാപകലുകളിലും എനിക്ക് ശിക്ഷ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എല്ലാ ഇതിലും എനിക്ക് തിങ്കളാഴ്ച ദിവസം എനിക്ക് ചെറിയൊരു ഇളവ് ലഭിക്കുന്നുണ്ട്. എല്ലാ രാപകലുകളിലും എനിക്ക് ശിക്ഷ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, തിങ്കളാഴ്ച ദിവസം അല്പം ഇളവ് ലഭിക്കുന്നുണ്ട്. ഒന്ന് ഞാൻ ചോദിച്ചു, കൈഫദാലിക്ക്, അതെങ്ങനെയാണ് തിങ്കളാഴ്ച ഇളവ് ലഭിക്കുന്നത്? കാല, പുള്ളിക്കാരൻ പറഞ്ഞു, വുലിദ ഫീ തിൽക്കൽ ലൈലത്തി, ഈ രാത്രിയിലാണ് ജനിച്ചത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫജാഅത്തിനി ഉമൈമത്തു, എൻ്റെ അടുക്കൽ എൻ്റെ അടിമപ്പെണ്ണായ ഉമൈമ വന്നു. ഫബശറത്തിനി, അവൾ എന്നോട് സന്തോഷവർത്തമാനം അറിയിച്ചു, ബി വിലാദത്തി ആമിനത്ത, ആമിന ബി പ്രസവിച്ചു എന്ന്, ഇയ്യാഹു നബിതങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഫറഹ്തു ബിഹി, ഞാൻ അതുകൊണ്ട് വല്ലാതെ സന്തോഷിച്ചു. ഫഫരിഹ്തു ബിഹി വഅതഖ്തു വലീദത്തൻ ലി, എൻ്റെ അടിമയെ ഞാൻ മോചിപ്പിച്ചു ഉമൈമയെ. ഫർഹം ബിഹി, അതിൻ്റെ സന്തോഷത്തിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്തു? മോചിപ്പിച്ചു. അപ്പൊ ഫഅസാബനില്ലാഹു ദാലിക, അല്ലാഹു തആല എനിക്ക് പ്രതിഫലം നൽകി, ബിദാലിക, അങ്ങനെ മോചിപ്പിച്ച കാരണമായി, അൻ റുഫിഅ അന്നി, എന്നെ തൊട്ട് ഉയർത്തപ്പെടുന്നതിനെ, അൽ അദാബ അദാബിനെ, അൽ അദാബു അദാബിനെ, അല്ലെങ്കിൽ അൻ റഫഅ അള്ളാഹ് ഉയർത്തുന്നതിനെ എന്നെ തൊട്ട്, അൽ അദാബ അദാബിനെ, ഫീ കുല്ലി ലൈലത്തിൽ ഇസ്നൈൻ, എല്ലാ ഓരോ തിങ്കളാഴ്ചയും അദാബിനെ മാറ്റപ്പെടും. ഇങ്ങനെ ഒരു സംഭവം കിതാബിലൊക്കെ പറയുന്നുണ്ട്. ഫത്ഹുൽ ബാരിയിലൊക്കെ ആ വിഷയം ഉണ്ട്. ബുഖാരി ഷരീഫിലും അങ്ങനെ ഒരു സൂചനയുണ്ട് ഇയാളെ കുറിച്ചുള്ളത്. അല്ലാഹു അഅലം. വഖാല അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് റഹിമഹുല്ലാ ഖറജതു ഹാജ്ജൻ, ഞാൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. ഫസഹിബനി റജുലുൻ, ഒരാൾ എന്നോട് സഹവസിച്ചു. കാന, പുള്ളിയുടെ പതിവെന്തായിരുന്നു? ലാ യഖൂമു, അയാൾ എഴുന്നേൽക്കുകയില്ല, നിൽക്കുകയില്ല. വലാ യഖൂദു, അയാൾ ഇരിക്കുകയില്ല. വലാ യതഹറക്കു, അയാൾ ചലിക്കുകയില്ല. വലാ യസ്കുനു, നിശ്ചലനാവുകയില്ല, അനങ്ങുകയില്ല, അടങ്ങുകയില്ല. ഇല്ലാ സ്വല്ലാ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എപ്പോഴും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫസഅൽതു, ഞാൻ അയാളോട് ചോദിച്ചു, എന്തായാലും ഇതിന്റെ കാരണം എന്താണ് ഇങ്ങനെ എപ്പോഴും സ്വലാത്ത് ചെല്ലാൻ? ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉഖ്ബിറുക, ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം, എന്തായാലും അതിനെക്കുറിച്ച്. ഖറജത്തു അവ്വല മറത്, ഞാൻ ആദ്യമായി പുറപ്പെട്ടു, ഇലാ മക്കത്തമ, മക്കയിലേക്ക്. മഅി അബി, മുമ്പൊരു പ്രാവശ്യം ഞാൻ മക്കയിലേക്ക് പുറപ്പെട്ടു, എന്നോടൊപ്പം എൻ്റെ പിതാവ് ഉണ്ടായിരുന്നു. ഫലമ്മൻ സറഫിന, ഞങ്ങള് അങ്ങനെ അവിടെ നിന്ന് വിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ യാത്ര തിരിച്ചപ്പോൾ നടത്തം നിംദു ഫി ബഅദിൽ മനാസിലി, ചില സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് ഞാൻ ഉറങ്ങി. അങ്ങനെ ഫബൈനാ അന നായിമുൻ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഇത് അത്താനി ആത്തിൻ, സ്വപ്നത്തിൽ ഒരാൾ എൻ്റെ അടുക്കൽ വന്നു. ഫഖാലലി, പുള്ളി എന്നോട് പറഞ്ഞു, ഖും, എഴുന്നേക്ക്, ഫഖദ് അമാത്തല്ലാഹു അബാക്ക, നിന്റെ പിതാവിനെ അള്ളാഹു മരിപ്പിച്ചിരിക്കുന്നു. ഫസവ്വദ വജ്ഹഹു, അയാളുടെ മുഖം അള്ളാഹു കറുപ്പിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഖാല, അദ്ദേഹം പറയാണ്, ഫകുന്തു മദ്ഹൂറൻ, പരിഭ്രാന്തനായി ഞാൻ എഴുന്നേറ്റു. ഫകശഫ സൗബ അൻ വജ്ഹിഹി, എൻ്റെ പിതാവിൻ്റെ മുഖത്തു ഞാൻ വസ്ത്രം നീക്കി നോക്കി. ഫൈദാഹുവ മയ്യത്തിന്, മുപ്പിൽ മരിച്ചു കിടക്കുകയാണ്. അസ്വദുൽ വജ്ഹി, മുഖമെല്ലാം കറുത്തിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഫദാഖലനി മിൻ ദാലിക, അതിൻ്റെ പേരിൽ എന്നിൽ പ്രവേശിച്ചു റുഅബുൻ, വല്ലാത്ത ഭീതി എന്നിൽ കടന്നുകൂടി. ഫബൈനാന ഫീ ദാലിക്കൽ ഗമ്മി, ഞാൻ ആ ഒരു ദുഃഖത്തിലായിരിക്കെ ഇത് ഗലബത്തിനി ഐനി, എൻ്റെ കണ്ണ് മികച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഫനിംതു, ഞാൻ ഉറങ്ങി. അപ്പൊ ഇത് അന്നേരം കാണാമല്ല റഅസി അബി, എൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. അർബാത്തുൻ സൂദാനൻ, കറുത്ത ഒരു 4 പേര്, മഅഹും അവരോടൊപ്പമുണ്ട്. അഹ്മിദത്തു ഹദീദ്, ഇരുമ്പിന്റെ തൂണ് പോലുള്ള എന്തോ വസ്തുക്കളുണ്ട്. എൻ്റെ പിതാവിനെ അടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇത് അന്നേരത്ത് അക്ബല റജുലൻ, ഒരാൾ അവിടെ വന്നു. ഹസനുൽ വജിഹി, സുന്ദരനായ ഒരാൾ, ബൈന സൗബൈനി അഖ്ദറിൻ, രണ്ട് പച്ച വസ്ത്രമാണ് ധരിച്ചിരുന്നത്. ഫഖാല ലഹു, ആ വന്ന വ്യക്തി ഈ അവിടെ നിന്നിരുന്ന ആൾക്കാരോട് പറഞ്ഞു, തനഹു, നിങ്ങൾ മാറി, തനഹു. അങ്ങനെ ഫമസഹ വജ്ഹഹു, എൻ്റെ പിതാവിൻ്റെ മുഖം അദ്ദേഹം തടകി ബിയദിഹി. സുമ്മ അത്താനി, പിന്നീട് അദ്ദേഹം എൻ്റെ അടുക്കലേക്ക് വന്നു ആ മനുഷ്യൻ. ഫഖാല, എന്നിട്ട് പറഞ്ഞു, കും, എഴുന്നേക്ക്, ഫഖദ് ബയ്യദല്ലാഹു വജ്ഹ അബീക, നിന്റെ പിതാവിൻ്റെ മുഖം അള്ളാഹു വെളുപ്പിച്ചിരിക്കുന്നു. ഫഖുൽതു ലഹു, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, മൻ അന്ത, താങ്കൾ ആരാണ്? ബി അബി അന്ത വ ഉമ്മി, എൻ്റെ പിതാവിന് പകരമാണ് അങ്ങ്, എൻ്റെ ഉമ്മയ്ക്കും പകരമാണ്, ആരാണ് താങ്കൾ? ഫഖാല, അവിടുന്ന് അരുളി, അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല ഫകുന്തു, ഞാൻ എഴുന്നേറ്റു. ഫകശഫ്തു സൗബാൻ വജിഹി അബി, എൻ്റെ പിതാവിൻ്റെ മുഖത്തു ഞാൻ വസ്ത്രം മാറ്റി. അപ്പൊ ഇത് അന്നേരം കാണാൻ ഹുവ അബി, അത് വെളുത്തിരിക്കുക. അന്ന് മുതൽ ഫമാ തറക്തു സ്വലാത്ത ബഅദ ദാലിക അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിതങ്ങളുടെ മേലുള്ള സ്വലാത്തിനെ ഉപേക്ഷിച്ചിട്ടില്ല. ആ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക നമ്മളും നമ്മളുടെ അവസ്ഥകളൊക്കെ നേരെയാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. وعن عمر بن عبد العزيز رحمه الله أنه قال റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ കണ്ടു. അബൂബക്കറിൻ വ ഉമർ റളിയല്ലാഹു അൻഹുമാ ജാലിസാനി, സ്വപ്നത്തിൽ കാണുന്നവരെ പറഞ്ഞ് അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമാ അവിടുന്നോടൊപ്പം ഉണ്ട്. ഇൻദഹു, അവിടുന്ന് അടുക്കൽ. ഫസല്ലംതു, ഞാൻ സലാം പറഞ്ഞു. വജലസു, ഞാനോടൊപ്പം ഇരുന്നു. ഫബൈനമാ അന ജാലിസുൻ, ഞാൻ അവിടെ ഇരിക്കെ, ഇത് ഉത്തിയ ബി അലിയിൻ വ മുആവിയത്ത്, അവർ തമ്മിലാണല്ലോ പ്രശ്നങ്ങളുണ്ടായത്. അലിയിനെയും മുആവിയയും കൊണ്ടുവരപ്പെട്ടു റളിയല്ലാഹു അൻഹുമ. ഫഉദ്ഖില, അവർ രണ്ടുപേരെയും പ്രവേശിപ്പിക്കപ്പെട്ടു. ബൈത്തൻ, ഒരു മുറിയിൽ. ഉജീഫ അലിഹിമൽ ബാബു, അവരുടെ മേൽ വാതിൽ അടയ്ക്കപ്പെട്ടു. ഇങ്ങനെയാണ് കണ്ടത്. വാന അന്തൂർ, ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, പ്രതീക്ഷിച്ചു. ഫമാ കാന ബി അസ്റഅ മിൻ അൻ ഖറജ അലിയുൻ, ഫമാ കാന ബി അസ്റഅ മിൻ അൻ ഖറജ അലിയുൻ, അലി റളിയല്ലാഹു അൻഹു പുറപ്പെടുന്നതിന് ഒരുപാട് നേരം എടുത്തില്ല എന്നാണ് എൻ്റെ അർത്ഥം. പൊടുന്നനെ അദ്ദേഹം ഇറങ്ങി വന്നു. വഹുവ യഖൂൽ, അദ്ദേഹം പറയുന്നു, ഖുദിയ ലീ വ റബ്ബിൽ കഅബ, എനിക്ക് വിധിക്കപ്പെട്ടു, എനിക്ക് അനുകൂലമായിട്ടാണ് യജമാനന്റെ വിധി ഉണ്ടായത്. കാബയുടെ റബ്ബിനാണ് തന്നെ സത്യം, എനിക്ക് അനുകൂലമായിട്ടാണ് വിധി ഉണ്ടായത്. ഞാനും മുആവിയായിട്ടുള്ള വിഷയത്തിൽ വിധി എനിക്ക് അനുകൂലമായിരുന്നു. വമാ കാന ബി അസ്റഅ മിൻ അൻ ഖറജ മുആവിയ, മുആവിയ ഇറങ്ങി വരുന്നതിന് ഒരുപാട് സമയം എടുത്തില്ല എന്നർത്ഥം, ഒരുപാട് സമയം എടുത്തില്ല. അല അസരി, അലി റളിയല്ലാഹുവിന്റെ പുറകെ തന്നെ പുള്ളിയും വന്നു. വഹുവ യഖൂൽ, മൂപ്പിലാൻ പറയാണ്, ഗുഫിറ ലീ വ റബ്ബിൽ കഅബ, എനിക്ക് പുറത്തു നൽകപ്പെട്ടു. വ റബ്ബിൽ കഅബ, കാബയുടെ റബ്ബിനാണ് തന്നെ സത്യം. അലിയും മുആവിയും, ഞാനും അലിയും തമ്മിലുള്ള പ്രശ്നത്തിൽ എനിക്ക് മാപ്പ് നൽകപ്പെട്ടു. എനിക്ക് മനസ്സിലായതാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസ്തേഖല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഒരു ദിവസം ഉറക്കത്തുനിന്ന് ഉണർന്നു. മറത്തൻ മിൻ നോമിഹി, എന്നിട്ട് ഫസ്തർജഅ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. വഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖുത്തിലൽ ഹുസൈൻ വല്ലാഹി വല്ലാഹി, മക്കയിൽ നിന്നും മദീനയിൽ നിന്നും കർബലയിലേക്ക് പോയ എൻ്റെ സ്നേഹിതൻ ഹുസൈൻ അദ്ദേഹം ഷഹീദായി എന്ന് പറഞ്ഞു. വകാന ദാലിക കബല ഖത്ലി, കൊല, അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആ കൊലയുടെ വിവരം എത്തുന്നതിന് മുമ്പാണ് ഈ സംഭവം, കുറെ മുമ്പാണ്. ഫഅൻകറഹു അസ്ഹാബുഹു, അദ്ദേഹത്തിന്റെ കൂട്ടുകാർ അതിനെ നിഷേധിച്ച്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാരണം കൂഫക്കാർ വിളിച്ചിട്ടാണല്ലോ പോയത്, കൂഫക്കാർ സഹായിക്കുമെന്ന് വിചാരിച്ചു. ഫഖാല, അപ്പോ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കണ്ടു. അമഅഹു, അവിടുന്നതിനോടൊപ്പം ഉണ്ട് സുജാജത്തും മിൻ ദമിൻ, രക്തത്തിനാലുള്ള ഒരു കുപ്പി, ഒരു പളുങ്കുപാത്രം. ഫഖാല, അവിടുന്ന് അരുളി, അലാ തഅലമു മാ സനഅതു ഉമ്മത്തി ബഅദി, എൻ്റെ ഉമ്മത്ത് എനിക്ക് ശേഷം ചെയ്തെന്താ നീ കണ്ടില്ലേ, നീ അറിഞ്ഞൂടെ? ഖത്തലു ബിനി അൽ ഹുസൈന, എൻ്റെ മോൻ ഹുസൈനെ അവർ കൊന്നുകളഞ്ഞു. വഹാദാ ദമുഹു, ഇത് അവൻ്റെ രക്തമാണ്. ബദമു അസ്ഹാബിഹി, അവൻ്റെ അസ്ഹാബിൻ്റെയും രക്തമാണ്. അർഫഅഹു അർഫഉഹാ ഇലല്ലാഹ്, ഞാൻ ഇതിനെ അള്ളാഹുലേക്ക് ഉയർത്തും, പടച്ചവന്റെ മുമ്പിൽ ഞാൻ പരാതിയായിട്ട് പറയും. ഫജാ അൽ ഖബറു ബഅദ 24 യൗമൻ, 24 ദിവസത്തിന് ശേഷം വിവരം കിട്ടി. ബി ഖത്ലി, അദ്ദേഹം കൊല്ലപ്പെട്ടു. ഫിൽ യൗമില്ലദീ റആഹു, എന്നാണോ കണ്ടത് ആ കണ്ട ദിവസം കൊല്ലപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് വിവരം കിട്ടി. വറുഇയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണിക്കപ്പെട്ടു. ഫഖീല ലഹു, അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു. എന്ന് പറഞ്ഞാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരോ സ്വപ്നത്തിൽ കണ്ടു. ആ കണ്ടയാൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇന്നക്ക കുന്ത തക്കൂലു, നിങ്ങൾ പറയാറുണ്ടായിരുന്നല്ലോ അബദൻ ഫി ലിസാനിക, താങ്കളുടെ നാവിൽ ഹാദാ ഔറദനിൽ മവാരിദ എന്ന് പറയാറുണ്ടായിരുന്നല്ലോ. ഹാദാ ഔറദനിൽ മവാരിദ, ഹാദാ എന്ന് പറഞ്ഞാൽ അള്ളാഹു, ഔറദനി എന്നെ അവൻ കൊണ്ടുപോയി, അൽ മവാരിദ വെള്ളമൊഴുകുന്ന സ്ഥലത്തിനാണ് മൗരിദ് എന്ന് പറയുന്നത്, അതിന്റെ ജമ്മാണ് മവാരിദ്. എന്നെ അവൻ ഉന്നതമായ സ്ഥലങ്ങളിലേക്കെല്ലാം കൊണ്ടുപോയി, എന്നെ അവൻ ഉയർത്തിയ അർത്ഥത്തിലായിരിക്കാം അത് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ താങ്കൾ പറയാറുണ്ടല്ലോ, ഫമാദാ ഫഅലല്ലാഹു ബിക, താങ്കളോട് ഇപ്പൊ എന്താ അള്ളാഹ് ചെയ്തത്? ഖാല, അദ്ദേഹം പറഞ്ഞു, ഖുൽതു ബിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. ഫഔറദനിൽ ജന്നത്ത്, എന്നെ അവൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരെ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ എടുത്ത ഭാഗം ഒന്ന് പൂർത്തിയാക്കണം, ഉസ്താദന്മാർ സഹകരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.